പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
വാർത്തകൾ വിശദമായി. 30 ദിവസം നീണ്ടുനിന്ന റമദാൻ വ്രതം പൂർത്തിയാക്കി ഇസ്ലാം മത വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. വടക്കാഞ്ചേരി മേഖലയിലെ വിവിധ പള്ളികളിലും ഈദ്ഗാഹിലും നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
wadakkanchery മേഖലയിൽ നടന്ന ഈദ് നമസ്കാരത്തിൽ സ്ത്രീകളും മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ഇസ്ലാം മത വിശ്വാസികളാണ് പങ്കെടുത്തത്. wadakkanchery ജയശ്രീ ഹാൾ ഗ്രൗണ്ടിൽ ബുധനാഴ്ച രാവിലെ 7:30-ന് നടന്ന ഈദ്ഗാഹിന് തക്വ ജുമാ മസ്ജിദ് ഖത്തീബ് PM Abubakar നേതൃത്വം നൽകി. ഓട്ടുപാറ തൻവീറുൽ ഇസ്ലാം ജമാഅത്ത് പള്ളിയിൽ രാവിലെ 8:30-ന് നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഖത്തീബ് അമീർ അസ്ഹരി നേതൃത്വം നൽകി. എങ്കക്കാട് മങ്കര ജുമാ മസ്ജിദിൽ രാവിലെ 8-ന് നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ബഷീർ ബാഖവി നേതൃത്വം നൽകി. കല്ലമ്പാറ ജുമാ മസ്ജിദിൽ ഷിയാസ് മിസ്ബാഹി, wadakkanchery ജുമാ മസ്ജിദിൽ ജാഫർ സ്വാദിഖ് സഅദി പുതുപ്പൊന്നാനി, ചെമ്പോട്ട് ജുമാ മസ്ജിദിൽ ഡോക്ടർ ഫൈസി ഐലശ്ശേരി, കരുതക്കാട് ജുമാ മസ്ജിദിൽ ഷെഫീഖ് ദാരിമി, കാഞ്ഞിരക്കോട് ജുമാ മസ്ജിദിൽ ഹംസ അൻവരി തുടങ്ങിയവർ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. VCV news, Vadakkanchery.